ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിതാ നമ്മുടെ ആമ്പൽക്കുളത്തിലെ ആമ്പലാണ് കേട്ടോ ഇന്നത്തെ തുടക്കം. വെച്ച ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് ഇതാ പൂവൊക്കെ വിരിയാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് വിരിഞ്ഞു വരുന്നതൊന്നും ഞാൻ കാണാറില്ല കേട്ടോ. മുകളിലായിരിക്കും, നമുക്ക് എപ്പോഴൊന്നും മുകളിൽ പോയിട്ട് ഇങ്ങനെ നോക്കാനൊന്നും സമയം കിട്ടില്ലല്ലോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പോട്ടിലും കൂടി ഫ്ലവർ ആയി കഴിയുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ? ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ, നല്ല ഭംഗിയായിരിക്കും ഇങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ സിറ്റ് ഔട്ടിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ അമ്പലിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കണം. ഇന്നാണ് കേട്ടോ ഇപ്പോൾ വിരിയുന്നത്. ഇനിയും മഞ്ഞയ്ക്കും ബഡ് ഉണ്ട് കേട്ടോ. അത് മഞ്ഞയ്ക്കും ബഡായിട്ടുണ്ട്, അതിലും ബഡ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇതൊരെണ്ണം മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ. ഇത് ചിലപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വിരിയായിരിക്കാം. അപ്പോൾ ഇന്നിത് കാണിക്കാനൊന്നല്ല കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയത്. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് സംസാരിക്കാനുണ്ട് കേട്ടോ. ദയവ് ചെയ്ത് ആരും സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണാം കേട്ടോ. കുറച്ച് കാര്യങ്ങൾ പറയാനാണേ. നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച 170 രൂപയുടെ ഒരു കോംബോ ഓഫർ ഇട്ടിരുന്നല്ലോ. അപ്പോൾ ഒത്തിരി പേര് ഓർഡർ കിട്ടിയിരുന്നു കേട്ടോ. ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ വീഡിയോയിൽ ഒരു 30 പേർക്കോളം നമുക്ക് ഓർഡർ കിട്ടിയായിരുന്നു കേട്ടോ. അത് നമ്മൾ ആ ആഴ്ചയിൽ മഴയുടെ ഗ്യാപ്പ് നോക്കിയിട്ട് 3-4 ദിവസമായിട്ടൊക്കെയാണ് അയച്ച് തീർത്തത് കേട്ടോ. അപ്പോൾ പിന്നീട് കുറേ പേർക്ക് കൊടുക്കാനുള്ളത് നമുക്ക് ഉണ്ടായിരുന്നില്ല. കുറേ പേര് ചോദിച്ചായിരുന്നു. പക്ഷെ നമുക്ക് അപ്പോഴേക്കും ആദ്യത്തെ വീഡിയോയിലിട്ട പ്ലാന്റ്സുകൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത് നമ്മളൊരു വീഡിയോ കൂടി ഇട്ടു. അതിൽ 2 കലാത്തിയ പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാതെയും വേറെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെയാണ് ഉൾപ്പെടുത്തിയിരുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് നമ്മൾ എന്താ പറയുക, ആദ്യത്തെ വീഡിയോയിൽ കിട്ടിയ അത്രയും ഓർഡർ ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ വീഡിയോയിലൊരു 10 പേർക്കും മറ്റുമാണ് കേട്ടോ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, ചോദിച്ചിട്ടുള്ളൂ, എൻക്വയറി ഉണ്ടായിരുന്നുള്ളൂ. 10 പേർക്ക് മാത്രമാണ് എൻക്വയറി ഉണ്ടായിരുന്നുള്ളൂ. അത്രയും പേർക്ക് കൊടുക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൽ കുറച്ച് കോമൺ ആയിട്ടുള്ള പോത്തോസും APC ഒക്കെ ആയിരുന്നു ഉൾപ്പെടുത്തിയത്. മറ്റേത് ആദ്യത്തെ വീഡിയോയിൽ അങ്ങനെയല്ല, എല്ലാം നല്ല നല്ല പ്ലാന്റ്സുകളായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ, അപ്പോൾ ഏറ്റവും അവസാനം കഴിഞ്ഞ ആഴ്ചയിൽ വെള്ളിയാഴ്ചയോ മറ്റോ ഒരാൾ ഒരു ഓർഡർ തന്നിട്ടാ, ആ ഒരു സ്ത്രീയാണോ പുരുഷനാണോ എന്ന് നമുക്കറിയില്ല, അവർ ഓർഡർ തന്നു. അപ്പോൾ തിങ്കളാഴ്ച നമ്മൾ വെള്ളിയാഴ്ച കൊറിയർ അയക്കാത്ത ഒന്നാമത്തെ സ്റ്റമ്മൊക്കെയാണല്ലോ, വെള്ളിയാഴ്ചയൊക്കെ അയച്ചിട്ട് പിന്നെ ശനിയാഴ്ച കിട്ടിയില്ലെങ്കിൽ ഞായറും തിങ്കളൊക്കെ ആകുമ്പോഴേക്കും കേടായി പോവേന്നില്ല. നമ്മൾ ഔട്ട് ഓഫ് കേരളക്ക് ഈ സ്റ്റെം കട്ടിങ്സൊക്കെ അയച്ചായിരുന്നു. പക്ഷേ എന്തിന് കേരളത്തിൽ റിസ്ക് എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തിങ്കളാഴ്ച അയക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തിങ്കളാഴ്ച നമ്മൾ അയച്ചു കേട്ടോ. തിങ്കളാഴ്ച അയച്ചപ്പം എങ്ങനെയാ വെച്ചാൽ അവർ ആദ്യം ഓർഡർ തന്ന സമയത്ത് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ 170 രൂപയുടെ കോംബോ ഓഫർ എന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ആദ്യത്തെ വീഡിയോ ആണോ രണ്ടാമത്തെ വീഡിയോ ആണോ എന്നറിയില്ല, രണ്ടും 170 അല്ലേ. അപ്പോൾ ആദ്യത്തെ വീഡിയോയിൽ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഏതാണെന്ന് ചോദിച്ചപ്പോൾ അവർ രണ്ടാമത്തെ വീഡിയോയുടെ ലിങ്ക് ഇട്ട് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ വീഡിയോയുടെ ലിങ്ക് ആകുമ്പോൾ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് അതിൽ 10 പ്ലാന്റ്സ് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മറ്റേതുപോലെ സെലക്ട് ചെയ്യാമെന്നല്ല, മറ്റേതിൽ 10-12 പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് സെലക്ട് ചെയ്യാനാണ് പറഞ്ഞിരുന്നത്. ഇതിലാകെ 10 പ്ലാന്റ്സ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് തരത്തിലുള്ള എപ്പിസിയ രണ്ട് തരം ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ ഒരു ലീഫി പ്ലാന്റ് രണ്ട് തരം ഉണ്ടായിരുന്നു. അതിലേതാ വേണ്ടത് വെച്ചാൽ അതുപോലെ ലക്കി ബാമ്പു രണ്ട് തരം ഉണ്ടായിരുന്നു, അതിലേതാ സെലക്ട് ചെയ്യാമെന്നുണ്ട്. അപ്പോൾ അവർ ആ ലിങ്ക് ഇട്ടെടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇതിൽ ഇഷ്ടമുള്ളത് അയച്ചോളൂ, ഞാനതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഇതിൽ കൊടുക്കാം കേട്ടോ, ഇഷ്ടമുള്ളത് അയച്ചോളൂ എന്ന് പറഞ്ഞിട്ട് വന്നു. അവർക്ക് സെലക്ട് ചെയ്യാനോ ആ വീഡിയോ കാണാനോ ഒന്നിനും സമയം കിട്ടിയിട്ടില്ല എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ ലിങ്ക് ഇട്ട് തന്നു, ഇഷ്ടമുള്ളത് അയച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അവരിട്ടു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഞാൻ അവർക്ക് എല്ലാത്തിൻ്റെയും പിക്കുകളൊക്കെ അയച്ചു കൊടുത്ത് പാക്ക് ചെയ്ത് ഓഫീസിലേക്ക്, നിങ്ങൾക്കറിയാം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഓഫീസിൽ ചെന്നിട്ട് ഒരു ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്താണ് നമ്മൾ കൊറിയർ കൊണ്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതിക്ക് മുന്നായിട്ട് അവർ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് എന്നാ അയക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇന്നലെയാണ് കേട്ടോ, ഇന്നലെ അയക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ അയക്കണ്ട, അതവിടെ വെച്ചോളൂ, ഞാൻ പിന്നീട് വാങ്ങാമെന്ന്. അതെന്തൊരു വർത്താനമാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ മാതിരി മഴയത്ത് ഈ മുറ്റത്തിറങ്ങി ട്യൂബറാണെങ്കിൽ ഞാൻ എല്ലാവരും കൂടി ഒരു നമ്മുടെ വീടിൻ്റെ ഒരു സൈഡിലായിട്ട് ട്യൂബർ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് മഴയത്തേക്ക് അങ്ങോട്ട് ഓടി ചെന്നിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് സിറ്റ് ഔട്ടിൽ ഇരുന്നാണ് ഞാൻ കാർ പോർച്ചിലും സിറ്റ് ഔട്ടിലേക്ക് ഇരുന്നാണ് പാക്ക് ചെയ്യുന്നത്. ഈ ചെടികൾ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് എൻ്റെ മുറ്റത്തിൻ്റെ അവസ്ഥ. എന്നാ നോക്കി കണ്ടോ, കാണണേ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. ഇതാണ് നമ്മുടെ മുറ്റത്തിൻ്റെ അവസ്ഥ. അപ്പോൾ ഈ മുറ്റത്ത് പല ഭാഗങ്ങളിലായിട്ടാണ് നമ്മൾ ചെടികൾ വെച്ചിരുന്നത്. അപ്പോൾ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ താഴ്ന്നു പോവും, അല്ലെങ്കിൽ ചില സ്ഥലത്താണെങ്കിൽ വഴുക്കലുണ്ട്. ഈ വഴുക്കലിൽ നിന്ന് ഈ മഴയത്ത് നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു കഴിഞ്ഞ് ഓഫീസിലേക്ക് പാക്കൊക്കെ ചെയ്ത് കൊണ്ടുപോയി അവിടെ ചെന്നപ്പോൾ അവർക്ക് ഇപ്പോൾ അയക്കണ്ട, ക്യാഷ് അവിടെ വെച്ചോളൂ. ക്യാഷ് റീഫണ്ട് ചെയ്യാൻ അവർ പറഞ്ഞില്ല കേട്ടോ, ക്യാഷ് അവിടെ വെച്ചോളൂ, ഞാൻ പിന്നീട് വാങ്ങിക്കാം. അപ്പോൾ അതൊരു മര്യാദയാണോ? അവരൊരു ലിങ്ക് അയച്ചു തന്നിട്ട് അതിൽ പ്ലാൻസ് എന്നിട്ടും നിങ്ങൾ ആലോചിക്കണം, 170 രൂപ എന്ന് പറഞ്ഞാൽ 70 രൂപ കൊറിയർ ചാർജ്, 100 രൂപയ്ക്ക് ദാ ഈ ഒരു കലാത്തിയ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ പാക്ക് പൊട്ടിച്ച് കാണിച്ചു തരാം. പിന്നെ വേറൊരു കലാത്തിയ പ്ലാന്റ്സും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കലാത്തിയുടെ വില തന്നെ നിങ്ങൾ ഏത് വീഡിയോയിൽ ഇത്രയും വലിയൊരു പ്ലാന്റ്സാണ്, ഇതിൻ്റെ ഒരു റൂട്ടർ പ്ലാന്റാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ ചെന്നാലും ഇതുപോലൊരു പ്ലാന്റ്സ് 10 രൂപയ്ക്ക് കിട്ടില്ല എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ മനസ്സിലാവുള്ളൂ. ഈ ഒരു പ്ലാന്റ് 10 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല. അതുപോലെ തന്നെയുള്ളൊരു പ്ലാന്റാണ് അടുത്തത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ദാ ഇത്രയുള്ള ഈ ഒരു പ്ലാന്റും ഈ രണ്ട് കലാത്തിയ പ്ലാന്റ്സിന് തന്നെയാവും 80 രൂപ. മനസ്സിലായോ? അപ്പോൾ ഈ രണ്ട് കലാത്തിയ പ്ലാന്റ്സ് അടങ്ങിയ 10 പ്ലാന്റ്സ് ആണ് നമ്മൾ 170 രൂപ കൊറിയർ ചാർജിൽ കൊടുക്കുന്നത്. ഈ ഒരു ലക്കി ബാമ്പു ഉണ്ടായിരുന്നു, എപ്പിസിയ പ്ലാന്റ് ഉണ്ടായിരുന്നു. എപ്പിസിയ പ്ലാന്റ് ഒക്കെ റൂട്ടോട് കൂടിയിട്ടുള്ള കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. എപ്പിസിയ പ്ലാന്റ്സിന് 30 രൂപയോളം അതിനും റേറ്റ് ഉണ്ട്. എനിക്കറിയാം വേറെ എവിടേക്കും നിങ്ങൾ എവിടെ നിന്നും നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. കണ്ടോ, ഞാനിപ്പോൾ തന്നെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ മഴ പെയ്തു. ഈ ഒരു മഴയത്താണ് നമ്മൾ ഈ പാക്ക് ചെയ്യുന്നതെന്ന് ആലോചിച്ചാൽ മതി. ഇവിടെയൊക്കെ ആണെങ്കിൽ നല്ല വഴുക്കലാ. എനിക്കിത് കഴിഞ്ഞ് ഇത് വീഡിയോ എടുക്കുമ്പോൾ ക്ലിയർ ആവുമെന്ന് അറിയില്ല. എന്നാലും ഇന്ന് തന്നെ എനിക്കിത് വീഡിയോ എടുത്ത് നിങ്ങളെ അറിയിക്കണം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇന്ന് തന്നെ എടുക്കുന്നത് കേട്ടോ. ഇതാ മഴ, ഇങ്ങനെയാണ് ഇപ്പോൾ സ്ഥിതി. പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്യും. അപ്പോൾ ആ മഴയുടെ ഗ്യാപ്പ് നോക്കി ചിലപ്പോൾ നേരം വൈകി കഴിഞ്ഞാൽ ഈ മഴയത്ത് തന്നെ ഇറങ്ങി നിന്നിട്ടാണ് ഞാൻ പാക്ക് ചെയ്യുന്നത്. ഈ ഒരാഴ്ചയിലത്തെ അവസ്ഥ നിങ്ങൾക്കറിയാലോ, ഇന്നലത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ നമ്മൾ പാക്ക് ചെയ്ത് അയച്ചും കഴിഞ്ഞിട്ട് അവർ പറയാണ് ഇന്ന് അയക്കണ്ട, ഞാൻ ക്യാഷ് അവിടെ വെച്ചോളൂ, പിന്നീട് വാങ്ങാമെന്ന്. ഈ ട്യൂബറാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ട്യൂബറാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അയച്ച ട്യൂബർ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ റീഫണ്ട് ചെയ്ത് തരും. അങ്ങനെ എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. കാരണം ആ ട്യൂബർ നമുക്കത് പൊട്ടിച്ചു കൊണ്ടുവന്ന് വെള്ളത്തിൽ കൊണ്ടുവന്ന് ഇട്ടാൽ മതി, പ്രശ്നമില്ല. പക്ഷേ ഈ കട്ട് ചെയ്ത പ്ലാന്റ്സും അതിൽ നിന്ന് പോട്ടിൽ നിന്ന് എടുത്ത പ്ലാന്റ്സൊക്കെ ഞാൻ വീണ്ടും അത് നട്ട് വെക്കണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എനിക്ക് ഈ ഒരു സമയമില്ലാത്ത സമയത്ത് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ജോലിക്ക് പോണ സമയത്തൊക്കെ ഇതൊക്കെ പാക്ക് ചെയ്യലും അയക്കലൊക്കെ ചെയ്യുന്നത്. അത് കാശിന് വേണ്ടി തന്നെയാണ്. ഒരാൾക്കും എന്താ പറയുക, ഞാൻ മറ്റുള്ളവർ പറയണ പോലെ ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്കും കൂടി വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു മഴക്കാലത്തും ജോലിക്ക് പോണതിൻ്റെ ഇടയിലും അതുപോലെ നിങ്ങൾക്കും ലാഭമായിട്ട് കിട്ടിക്കോട്ടെ. എൻ്റെ വീട്ടിൽ വളർത്തുന്ന ചെടികളാണ്. അപ്പോൾ എനിക്കതിൽ 10 രൂപ കിട്ടിയാൽ മതി. അപ്പം നിങ്ങൾക്കത് കുറഞ്ഞ വിലയ്ക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾക്കൊരു ലാഭമായി എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. പക്ഷേ ഇമ്മാതിരി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര വിഷമല്ല, എനിക്ക് വിഷമായി എന്ന് ഞാൻ പറയുന്നില്ല, നല്ല എന്താ പറയുക, എന്തൊക്കെയോ തോന്നുന്നുണ്ട്. അത് എനിക്കിവിടെ പറയാൻ പറ്റും, നല്ല ദേഷ്യം തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾ വെറുതെ ഇരുന്ന് ഇങ്ങനെ മൊബൈൽ നോക്കി ജോലികളൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ വിട്ടും കഴിഞ്ഞിട്ട്, ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയില്ല, വിട്ടും കഴിഞ്ഞിട്ട് വെറുതെ മൊബൈലിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു നേരം പോക്ക് അത്രയായിരിക്കാം നിങ്ങൾക്കത്. പക്ഷെ എനിക്കങ്ങനെയല്ല, നല്ല കഷ്ടപ്പെട്ടിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഈ മഴയത്തൊക്കെ നടന്ന് ഓരോ ചെടിയിൽ നിന്നും കട്ട് ചെയ്ത് അല്ലെങ്കിൽ അതിൽ നിന്ന് പിരിച്ചെടുത്ത് കൊണ്ട് പാക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ച് തരുമ്പോൾ, അയക്കാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ദയവ് ചെയ്ത് ആരും ആവശ്യമുണ്ടെങ്കിൽ മാത്രം വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികളുണ്ടെങ്കിൽ മാത്രം ഓർഡർ തരാം. എന്നിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവർക്ക് അപ്പോൾ ആ ഒരു പൈസ ഇവിടെ വെച്ചോ എന്ന് പറഞ്ഞു. എന്തായാലും എനിക്ക് ആ ഒരു എന്താ പറയുക, അവരായിട്ടുള്ള ഡീലിങ്സ് എനിക്ക് ആവശ്യമില്ല, ഇൻട്രസ്റ്റ് ഇല്ല. ഞാൻ അവർക്ക് ആ പൈസ തിരിച്ചിട്ട് കൊടുത്തു. തിരിച്ചിട്ട് കൊടുത്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 170 രൂപയുടെ ഇതിൽ 150 രൂപ മാത്രമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. 20 രൂപ എന്തായാലും ഞാനതിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഞാനിതിൽ പറയുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സമയം, ജോലിക്ക് പോകുന്ന ആ ഒരു സമയത്തെ തിക്ക് തിരക്ക് എൻ്റെ ഇടയിൽ ചെയ്തത്, എൻ്റെ materials, carton box, news paper, tape, ഇതൊക്കെ എന്താ പറയുക, ആ ബോക്സ് പൊട്ടിച്ചെടുത്തും കഴിഞ്ഞിട്ട് ആ ഒരു പ്ലാന്റ് എന്തായാലും എടുക്കണം. അതിൻ്റെ ഉള്ളിൽ നിന്ന് ചീത്താക്കി നാശാക്കി കളയാനായിട്ട് എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ചെടികളാണ്. ഞാൻ വീട്ടിലിരുന്നിട്ടല്ല, ജോലിക്ക് പോണതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ ചെടികൾ സംരക്ഷിച്ചുകൊണ്ട് നടക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എത്രയേറെ എഫേർട്ട് ഉണ്ടെന്ന് ഇത് വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആ ചെടി നശിപ്പിച്ച് കളയാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ആ ബോക്സ് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ബോക്സ് വീണ്ടും ഉപയോഗിക്കാനോ അതിൽ ആ ഒട്ടിച്ച ടേപ്പോ വീണ്ടും ഉപയോഗിക്കാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് 20 രൂപ കുറഞ്ഞ കാശാണ്, 70 രൂപ തന്നെയെങ്കിലും എടുക്കേണ്ടതായിരുന്നു. പക്ഷേ എനിക്ക് മറ്റുള്ളവരുടെ കാശ് എന്തിനാ, അവർക്കോ ഒരു മര്യാദയില്ല. അതുകൊണ്ട് 20 രൂപ മാത്രം ഞാൻ അതിൽ നിന്ന് എടുത്തു. അത് പറയാണ്, അതും കൂടി ഞാൻ പറയാണ്, 150 രൂപ മാത്രമാണ് ഞാൻ അവർക്ക് തിരിച്ചു വെച്ചു കൊടുത്തത്. പക്ഷേ വേറൊരു അവസരത്തിലാണെങ്കിൽ അവർക്ക് ആ ലിങ്ക് അവർ ഒന്ന് ഓപ്പൺ ചെയ്ത് ആ വീഡിയോ കണ്ടിട്ട് അവർക്ക് ഇഷ്ടമുള്ള പ്ലാൻ സെലക്ട് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ എത്ര മര്യാദ ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സമയം വിലപ്പെട്ടതാണ്. അവർക്ക് ആ ഒരു 10 മിനിറ്റിൻ്റെ വീഡിയോ കാണാനും കൂടി സമയമില്ല. അങ്ങനെയുള്ള അവർക്ക് ഞാൻ ഈ ഇത്രയും ചെടികൾ നടന്ന് കട്ട് ചെയ്തെടുത്ത് പാക്ക് ചെയ്ത് എൻ്റെ സാധനങ്ങളും ചിലവാക്കി എൻ്റെ സമയം ചിലവാക്കി കളഞ്ഞിങ്ങോട്ട് അയച്ചു കൊടുക്കുമ്പോൾ 20 രൂപ ഞാൻ അതിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ കൊടുത്തേക്കണത്. നമ്മൾ ചെയ്ത കാര്യം നമ്മൾ തന്നെ പറയണ്ടേ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് ആരും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. സമയം എല്ലാവർക്കും വിലപ്പെട്ടതാണ്, അത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ടായിരുന്നു ആ ചെടികൾക്ക്. നിങ്ങൾക്ക് കിട്ടാത്തവർ കമൻറ്റ് ചെയ്യും. ഇഷ്ടം പോലെ ആൾക്കാർ ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാത്ത ഇരുന്ന ഒരു ഇതിലാണ് ഇങ്ങനെയും ചില ആൾക്കാർ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ബോക്സ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, ഓപ്പൺ ചെയ്തും കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ബോക്സ്. ഇത്രയും കാർട്ടൺ ബോക്സ്, ഇതൊക്കെ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നത് തന്നെയാണ്. നമ്മൾ കാർട്ടൺ ബോക്സ് ഒന്നും നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതല്ല, ആർക്കും അറിയാൻ പറ്റുമല്ലോ. ഒരു ദിവസം ഇത്രയേറെ കൊറിയർ അയക്കുമ്പോൾ കാർട്ടൺ ബോക്സ് ഒക്കെ നമ്മൾ എന്താ പറയുക, ആക്രിക്കടയിൽ പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വരുന്ന കാർട്ടൺ ബോക്സ്. അതുപോലെ ന്യൂസ് പേപ്പർ ആണെങ്കിലും വാങ്ങിച്ചിട്ട് വരുന്നത് തന്നെയല്ലാണ്ട് നമ്മളിവിടെ പേപ്പർ വരുത്തിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അതുപോലെ ഈ ഒരു ടേപ്പിന് 70 രൂപയാണ് ഒരു റോളിന്, ഒരു പ്രാവശ്യം പാക്ക് ചെയ്യാനുള്ളത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഒരാൾക്കുടെ ഇത് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് നഷ്ടം തന്നെയാണ്. അപ്പോൾ ഞാനിത് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇനി ന്യൂസ് പേപ്പർ ഇട്ട് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത് ഓരോരുത്തർക്കും. ചകിരിച്ചോറും വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചകിരിച്ചോറൊക്കെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതാണ്, ഇതൊന്നും നമുക്കിവിടെ കിട്ടുന്നതല്ല. കണ്ട ഈ വാക്കിംഗ് ഐറിഷ് എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചെടിയൊക്കെ ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. 40 രൂപയാണ് ഇതിൻ്റെ. ഇതാ 2 പ്ലാന്റോളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു പ്ലാന്റ്, ഞാനിത് തുറക്കട്ടെ.
ഞാനിത് തുറന്നിട്ട് കാണിച്ചു തരാം. എനിക്ക് ഒരു കൈ കൊണ്ട് തുറക്കാൻ പറ്റുന്നില്ല. 3 കലാത്തിയ പ്ലാന്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ ഒരു കലാത്തിയ പ്ലാന്റിന് നിങ്ങൾ തന്നെ പറയൂ, ഇതാ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു കലാത്തിയ പ്ലാന്റിന്റെ റേറ്റ് നിങ്ങൾ തന്നെ വീഡിയോയിൽ കൂടെ കമൻറ്റ് ചെയ്യൂ. കണ്ട ഇത്. പിന്നെ ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ്, ഇതും റൂട്ടഡായ പ്ലാന്റാണ് ഇത് കണ്ട. പിന്നെ ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് കണ്ട, ഇതും റൂട്ടഡായ വലിയ പ്ലാന്റ്. ഈ 3 കലാത്തിയ പ്ലാന്റിന്റെ റേറ്റും കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ദാ ഈ വാക്കിംഗ് ഐറിഷ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ് കണ്ട, ഈ ഒരു പ്ലാന്റ്. പിന്നെ ഇത്ര മാത്രമാണ് സ്റ്റെമ്മുകളുള്ളത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു എപ്പിസിയ പ്ലാന്റ്, ഇതും റൂട്ടഡ് ആയിട്ടുള്ളതാണ്. ഇത്രയും മാത്രമാണ്, ഒരു 4 സ്റ്റെമ്മ് മാത്രമാണ്. ഇതൊക്കെ ചകിരിച്ചോറിൽ വെച്ചിട്ട് കണ്ടില്ലേ, കണ്ടോ? ഇത്രയും പ്ലാന്റിന്റെ വില മാത്രം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ഇത്രയും പ്ലാന്റ്സിന്റെ വില റേറ്റ് 170 രൂപയ്ക്കാണ് നമ്മളിത് കൊടുത്തത്. ഇതിന്റെ വില ഒന്ന് പറയും. ഇനി ഇതൊക്കെ ഞാൻ നട്ട് വെക്കണ്ടേ ഈ ഒരു മഴയത്ത്? എന്താ ഒരു ഇത്, ഞാൻ എങ്ങനെ ചെയ്യും? എനിക്കിത് റൂട്ട് ഓരോന്ന് സെപ്പറേറ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് റൂട്ട് പിടിപ്പിച്ച് ഇത്രയും കൂടി വില കൂട്ടി കൊടുക്കാൻ അറിയാണ്ടല്ലോ. എനിക്ക് അതിനുള്ള സമയവും എന്താ പറയുക അതില്ലാത്ത കൊണ്ടാണ് അത്രയും കൂടി പൈസ കുറച്ചിട്ട് എല്ലാവരും കട്ടിങ്സാണ് വിൽക്കുന്നത്. ആർക്കും റൂട്ട് പിടിപ്പിച്ച് വേണ്ട, കട്ടിങ്സ് ആകുമ്പോൾ അത്ര റേറ്റ് കുറവിൽ കിട്ടുമല്ലോ. അതിനാവശ്യക്കാർ ഒരുപാടുണ്ട്. അങ്ങനെ ഒരു സമയത്താണ് ഇത് മാതിരിയും ആൾക്കാർ. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ആൾക്കാരോട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓർഡർ തന്നാൽ പോരെ. എന്തിനാ സമയം പോക്കിന് വേണ്ടി മാത്രം ഇങ്ങനെ ചെയ്യുന്നത്? ഇഷ്ടം പോലെ വീഡിയോസ്, ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇഷ്ടം പോലെ വേറെയുണ്ട്. അതൊക്കെ കണ്ട് നിങ്ങൾ നിങ്ങളുടെ ചെടിയോടുള്ള ആഗ്രഹമോ അല്ലെങ്കിൽ കാണാനുള്ള കൊതിയോ എന്താണെന്ന് വെച്ചാൽ തീർക്കൂ. ഇതുപോലെ ഞങ്ങളെപ്പോലെ കഷ്ടപ്പെട്ട് ഓരോന്ന് ചെയ്യുന്ന ആൾക്കാരെ ബുദ്ധിമുട്ടിക്കരുത്. അതിന് വേണ്ടിയിട്ട് ഒന്നും കൂടി റിക്വസ്റ്റ് ചെയ്യാണ് ഞാൻ നിങ്ങളുടെ അടുത്ത്, എല്ലാവരുടെ അടുത്തും. ഇതുപോലെ ഉണ്ടാവും ഇഷ്ടം പോലെ ആൾക്കാർ. എനിക്ക് മാത്രമല്ല, ഇതുപോലെ അനുഭവങ്ങളുള്ള ഒത്തിരി ആൾക്കാരുണ്ടാവും. പക്ഷെ എനിക്കിപ്പോൾ ഇത് പറയാൻ നിവർത്തിയില്ല. അത്രയും നമ്മൾക്ക് വിഷമവും ദേഷ്യവും ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇതൊന്ന് നിങ്ങളെ അറിയിക്കണം എന്ന് തോന്നി. എനിക്ക് എല്ലാ കാര്യങ്ങളും എന്താ പറയുക, എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് മതി എനിക്ക് ഓർഡർ തരുന്നത്. എങ്ങനെയൊക്കെയാണ് എന്റെ കാര്യങ്ങൾ, എന്റെ രീതികളും എന്റെ സെയിലിന്റെ കാര്യങ്ങളും ഒക്കെ നിങ്ങളിലൂടെ എന്തുണ്ടെങ്കിലും അത് വീഡിയോ കൂടെ തന്നെ അറിയിച്ചാണ് എന്റെ ശീലം. കാരണം വീഡിയോയിലൊരു സ്വഭാവം അല്ലെങ്കിൽ പ്രൈവറ്റായിട്ട് വാട്സപ്പിൽ വരുമ്പോൾ വേറൊരു സ്വഭാവം അങ്ങനെയില്ല. എങ്ങനെയാണോ അത് തന്നെയാണ് ഞാൻ വീഡിയോ കൂടെ കാണിക്കുന്നത് കേട്ടോ. എന്റെ എങ്ങനെയാണോ എന്റെ ഡീലിങ്സ് അത് തന്നെയാണ് വീഡിയോ കൂടെയും നിങ്ങളിലൂടെ അറിയിക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടമുള്ളവർ മാത്രം ഓർഡർ തരാം കേട്ടോ. ദയവ് ചെയ്ത് ഇനി ഒരിക്കൽ കൂടി വീണ്ടും വീണ്ടും പറയാണ്, ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്യാൻ, എന്റെ അടുത്തും തന്നെയല്ല ആരുടെ അടുത്തും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അത് ചെയ്യുന്നത്, വെറുതെ ഒന്നുമല്ല. ഈ സാധനങ്ങളൊക്കെ കാശ് കൊടുത്ത് മേടിക്കണം. അതുപോലെ തന്നെ നമ്മുടെ സമയം ഈ പാക്ക് ചെയ്യാന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ലടോ. എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് വിഷമത്തോടു കൂടി പറയുന്നത്. അപ്പോൾ ഓക്കെ, നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.